ഹലോ, ഇതുപോലെയുള്ള മുളക് വറുത്തതും കൂട്ടി നല്ല ചൂടുള്ള ചോറുണ്ണാൻ നല്ല ടേസ്റ്റല്ലേ. മുളക് വറുത്തത് നമ്മൾ ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും പാക്കറ്റായിട്ട് കൊണ്ടാട്ടം മുളകെന്ന് പറഞ്ഞ് മേടിച്ച് കഴിഞ്ഞ് വറുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഉപ്പിങ്ങനെ കല്ല് പോലെ ഇങ്ങനെ ഇരിക്കില്ലേ. അങ്ങനെയല്ല, ശരിക്കുമുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് തൈര് ചേർത്തിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ എല്ലാ മുളകും എടുത്തിട്ട് ഇങ്ങനെ ഫോർക്ക് വെച്ച്, ഫോർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ കുത്തിയെല്ലാം തുളയ്ക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് തൈരും ഉപ്പ് ശരിക്കും കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ എല്ലാ മുളകും ഇതുപോലെ നമ്മൾ തുളച്ചെടുത്ത് കഴിഞ്ഞ് ആ തൈരിനകത്ത് മുളകിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്തിരി കൂടുതൽ ഉപ്പ് വേണം, എന്നാലാണ് തൈരും ഇതിൻ്റെ പുളിപ്പും കൂടെ ചെന്ന് കഴിയുമ്പോൾ പാകത്തിനായിട്ട് വരുവുള്ളൂ. അന്നേരം വറുത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുറച്ച് നമ്മൾ ഇത് ലാസ്റ്റ് ഇതിനകത്ത് കോരിയെടുത്ത് കഴിയുമ്പോൾ കുറച്ച് ഉപ്പ് കുറഞ്ഞു പോകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് ഇതിനകത്തേക്ക് നല്ല ഇത്തിരി നല്ല പുളിയുള്ള തൈര് ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രാത്രി മുഴുവനും മൂടി വെക്കണം. എന്നിട്ട് രാവിലെ എടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ തിളച്ച് കഴിയുമ്പം നമ്മളിത് അതിനകത്തൊന്ന് കോരിയെടുത്ത് അപ്പോഴേക്കും നമ്മുടെ തൈരിൻ്റെ പുളിപ്പ് ഒരുമാതിരി മുളകിനകത്തേക്ക് പിടിക്കും. പിന്നെ നമ്മളിത് എടുത്ത് പാത്രത്തിൽ നിന്ന് നല്ല ചൂടോടുകൂടി വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ വീണ്ടും ഒന്നും കൂടെ തിളപ്പിക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ പുളിപ്പ് അതിലേക്ക് വലിക്കാനും വേണ്ടിയിട്ട് ഒന്നും കൂടെ തിളപ്പിക്കുന്നതാണ്. എന്നിട്ട് നമ്മളിതെടുത്തിട്ട് വേറെ പാത്രത്തിലാക്കിയിട്ട് കൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കണം. വീണ്ടും നമ്മൾ ഈ ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു പകൽ മുഴുവനും വെയിൽ കൊണ്ട് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നം ഇതെടുത്ത് വീണ്ടും രാത്രി കൊണ്ടുവന്ന് തൈരിനകത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് രാവിലെ വരെ ആ തൈരിനകത്ത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെച്ച് വീണ്ടും പിറ്റേ ദിവസം വെയിലത്ത് വെക്കണം. അങ്ങനെ മൂന്ന് ദിവസം നമ്മൾ ഇതുപോലെ തന്നെ പുഴുങ്ങി രാത്രി മുഴുവൻ തൈരിനകത്ത് മുക്കിയിടുക, പിറ്റേന്ന് വെയിലത്ത് വയ്ക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം മൂന്ന് ദിവസം തൈരിനകത്ത് പുഴുങ്ങി എടുത്ത് നമ്മൾ വെയിൽ വെ വെയിലത്ത് വെച്ചത് നല്ല പോലെ ഉണക്കി കഴിയുമ്പോഴാണ് ശരിക്കും കൊണ്ടാട്ടം മുളകെന്ന് പറഞ്ഞ് ആകുന്നത്. അന്ന് എന്നാലാണ് തൈരിൻ്റെ പുളിപ്പ് ശരിക്കും മുളകിനകത്ത് പിടിച്ച് നല്ല രീതിയിൽ വരുള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പാക്കറ്റിനകത്ത് ഇത് ശരിക്കും അല്ല കേട്ടോ, ഇതിനകത്ത് ഉപ്പ് മാത്രം ഇട്ടാണത് വേവിച്ച് ഉണക്കിയെടുത്തതാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ മൂന്ന് പ്രാവശ്യം നമ്മൾ തൈര് പുഴുങ്ങിയെടുത്ത് കഴിയുമ്പോൾ ആ മുളകിന് നല്ല പുളിയും ഉപ്പും പിടിക്കും. എന്നിട്ട് നമ്മൾ വറുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്. പിന്നെ ഒരൊറ്റ കാര്യം മാത്രം, നമ്മളിത് തിള തിളപ്പിക്കുന്ന അലുമിനിയം പാത്രത്തിൽ തിളപ്പിച്ചാലും മൺപാത്രത്തിലേക്കോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലേക്കോ ഇത് തിളപ്പിച്ച് കഴിയുമ്പോൾ മാറ്റണം. അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ പുളി പാത്രത്തിൽ പുളിപ്പ് നിൽക്കും. അലുമിനിയം അത്രയ്ക്ക് നല്ലതല്ലല്ലോ, അതുകൊണ്ട്. പിന്നെ ഇതിനകത്ത് തൈരിൻ്റെ പൊടി ഉള്ളതുകൊണ്ട് എണ്ണയുടെ അടിയിൽ ശരിക്കും പൊടിയായിട്ട് വന്നിട്ട് പെട്ടെന്ന് അപ്പോൾ തീ കുറച്ചിട്ട് വറുക്കണം. അത്രയേ ഉള്ളൂ. Thanks for watching.